ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിന്റെ ഫ്രണ്ട്സും നന്ദുവായിട്ട് ഒത്തൊരുമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു നിന്റെ പ്രശ്നം? നീ എന്താ ഇപ്പോൾ പഴയതുപോലെ നമ്മളുമായിട്ട് എൻജോയ് ചെയ്ത് നടക്കാത്തത്? അപ്പം നന്ദു പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഒന്നിനും കഴിയുന്നില്ല. അതെന്താന്ന് തന്നെയാണ് ഞങ്ങളും ചോദിച്ചത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് മാറ്റിത്തരുമോ? നന്ദു ചൂടായിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, നമുക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മളത് സോൾവ് ചെയ്യാറുണ്ടല്ലോ. പലപ്പോഴും ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീയല്ലേ മുൻകൈ എടുത്ത് അതൊക്കെ സോൾവ് ചെയ്യുന്നേ. അപ്പോൾ നിനക്കങ്ങനെ ഒരു പ്രശ്നം വന്നാൽ ഞങ്ങൾ വേണ്ടേ മുൻകൈ എടുക്കാൻ? അപ്പം നന്ദു ചൂടായിട്ട് പറയുന്നുണ്ട്, തൽക്കാലം എന്റെ വിഷമങ്ങൾ ഷെയർ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അത് എന്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ. ഇതാ കുഴപ്പം, നമ്മൾ അടിച്ചു പൊളിച്ചു നടന്നതാ, എന്നിട്ട് എത്ര പെട്ടെന്ന് അതിനൊക്കെ മാറ്റം വന്നത്. അപ്പം നന്ദു നെഞ്ചുരുകുന്ന സങ്കടത്തോടെ പറയുന്നുണ്ട്, ഇനി കുറച്ചു ദിവസത്തേക്ക് ഞാൻ പഴയതുപോലെ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എന്നെ കാണാൻ വരാത്തതാ നല്ലത്. അങ്ങനെ നിന്നെ ഞങ്ങൾ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിന്റെ കാരണം കണ്ടുപിടിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യങ്ങൾ. നീ വാടാ എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോവാണ്. അപ്പം നന്ദു പിന്നാലെ പോയി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങോട്ട് പോവാ? എങ്ങോട്ടെങ്കിലും. നിന്റെ കാര്യങ്ങളൊന്നും നീ ഞങ്ങളോട് പറയുന്നില്ലല്ലോ, പിന്നെ ഞങ്ങൾ പോകുന്നതും വരുന്നതും എന്തിനാ നിന്നോട് പറയുന്നത്? അതിനുശേഷം അവർ രണ്ടുപേരും നേരെ പോകുന്നത് അനിയെ കാണാൻ വേണ്ടിയിട്ടാ. അപ്പോൾ അനി പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് ശരിയാ, ഞങ്ങൾക്കിടയിലുള്ള അകലം കൂടിയിട്ടുണ്ട്. എന്നാൽ ആ അകലം കൂടുന്തോറും ഞങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സുകൾ തമ്മിൽ അടുക്കുക എന്ന് വെച്ചാ? അവൻ സംശയത്തോട് ചോദിക്കുകയാണ്. അപ്പം അനി പറയുന്നുണ്ട്, എനിക്ക് നന്ദുവിനെ ഭയങ്കര ഇഷ്ടമാണ് കല്യാണം കഴിക്കാൻ. അപ്പം അവർ പറയാണ്, ഞങ്ങൾക്കും അത് തോന്നിയിരുന്നു, പക്ഷേ അവളുടെ മനസ്സിൽ എന്താണെന്ന് അറിഞ്ഞോ? അവള് ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടില്ല, എങ്കിലും അവൾക്ക് എന്നെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാ അവൾ ഇത്രയധികം വേദനിക്കുന്നേ. ഒരുപക്ഷെ ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവൾ സമ്മതിച്ചെന്ന് പോലും വരില്ല. എന്നാലും ഒരു കാര്യം ഉറപ്പാ, എന്റെ വിവാഹം ഫിക്സ് ചെയ്തതിന് ശേഷാ അവൾക്ക് ഇത്രയും നിരാശയുണ്ടായത്. അത് ശരിയാവാനാ സാധ്യത. പക്ഷേ നമ്മളെല്ലാവരും ഫ്രണ്ട്സായിട്ട് കുറേ കാലായില്ലേ, അവളങ്ങനെ പ്രേമിക്കുന്ന ടൈപ്പൊന്നും അല്ലായിരുന്നു. അത് കേട്ടപ്പോൾ അനിയും പറയുന്നുണ്ട്, നന്ദുവിനെ പരിചയപ്പെട്ട ശേഷം എനിക്കും അവൾക്കുമിടയിൽ അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ എപ്പോഴോ ഞങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സ് ഇടറിപ്പോയി. അതെപ്പോഴാണെന്ന് അറിയില്ല. എന്റെ വിവാഹം ഫിക്സ് ചെയ്തതിന് ശേഷമാ നന്ദുവിനോടുള്ള എന്റെ സ്നേഹത്തിന്റെ ആഴം മനസ്സിലായത്. ഒരുപക്ഷെ ആ സമയത്ത് തന്നെ ആയിരിക്കും അവൾക്കും അത് തോന്നിത്തുടങ്ങിയത്. എന്റെ കല്യാണം വിളി തുടങ്ങി. എങ്കിലും നന്ദു എനിക്കൊപ്പം നിൽക്കുവാണെങ്കിൽ ഞാൻ അവളെ വിട്ടുകളയില്ല. പോട്ടെ, അനി അവിടുന്ന് സങ്കടത്തോടെ പോവാണ്. അപ്പോൾ അവർ രണ്ടുപേരും പരസ്പരം ഡിസ്കസ് ചെയ്യാണ്, എടാ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ ഒരാളെ കൊണ്ടേ പറ്റൂ. അതാരാ? നന്ദുവിന്റെ ചേച്ചി നയനേച്ചി. ആ അത് ശരിയാ, എങ്കിൽ പിന്നെ സമയം കളയണ്ട, നമുക്കിപ്പം തന്നെ പോയി നയനേച്ചിയെ കാണാം. വണ്ടി എടുക്കുന്നതിന് മുമ്പ് അവൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, അനന്തപുരി തറവാട്ടിലേക്ക് കയറി ചെന്ന് ഇത് പറഞ്ഞാൽ വേറെ ആരെങ്കിലും ഇത് അറിയത്തില്ലേടാ? നയനേച്ചി ഒന്ന് കാണണമെന്ന് പറഞ്ഞാൽ നയനേച്ചി പുറത്തേക്ക് വരില്ലേ? അപ്പോൾ പറയാം, നീ ഏതായാലും വണ്ടി എടുക്ക്. അവർ രണ്ടുപേരും നേരെ അനന്തപുരിയിലേക്കാണ് പോകുന്നത്. വണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ ഒരുത്തൻ പറയുന്നുണ്ട്, ഈ കൊട്ടാരം പോലുള്ള വീട് കണ്ടിട്ട് തന്നെ പേടിയാവുന്നടാ. അങ്ങനെ പേടിച്ചാൽ എങ്ങനെയാ, നീ വാടാ.
വണ്ടിയുടെ ശബ്ദം കേട്ടിട്ടാണെന്ന് തോന്നുന്നു കനക മുന്നിലേക്ക് വന്ന് നോക്കുന്നുണ്ടായിരുന്നു, ആരാ വന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇവരെ രണ്ടുപേരെയും കണ്ടപ്പോൾ തന്നെ കനക അന്തം വിട്ടു പോവാണ്. ഡേ ഡേ നിൽക്കടാ അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് കനക അവർക്ക് അരികിലേക്ക് അങ്ങോട്ടേക്ക് പോവാണ്. നിക്ക് നിക്ക് നിക്ക്, നിനക്കൊക്കെ എന്താ ഇവിടെ കാര്യം? അല്ല അത് പിന്നെ ഞങ്ങൾ നയനേച്ചിയെ ഒന്ന് കാണാൻ വന്നതാ. അപ്പം തന്നെ ഏകദേശം കനകക്ക് കാര്യം പിടികിട്ടി. കനക കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ആ നയനേച്ചിയെ കാണണ്ട. അവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കുകയാണ്. അപ്പം കനക പറയുന്നുണ്ട്, അവളുടെ അമ്മയാണല്ലോ ഞാൻ, അതുകൊണ്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മക്കള് എന്നോട് പറഞ്ഞാൽ മതി. അത് നന്ദുവിൻ്റെ ഇപ്പോഴത്തെ വിഷയത്തിന് കാരണം അനിയാ. അതിലൊരുത്തൻ പറയുന്ന കേട്ടപ്പോൾ കനകയുടെ മുഖം കൂർത്തു വരികയാണ്. മറ്റേവൻ പറയുന്നുണ്ട്, അത് നന്ദു ഞങ്ങളോട് പറഞ്ഞില്ല, അനിയോട് ചോദിച്ചപ്പോഴാ വിവരം പറഞ്ഞത്. കനകക്ക് ഏറെക്കുറെ കാര്യം മനസ്സിലായി. നന്ദുവിൻ്റെ പ്രശ്നം അനിയാ, അവൻ്റെ കല്യാണം ഫിക്സ് ചെയ്തതാ നന്ദുവിൻ്റെ ഇപ്പോഴത്തെ വിഷമത്തിന് കാരണം. അവർ സങ്കടത്തോടെ പറയാണ്. പെട്ടെന്ന് തന്നെ കനക ഇടയിൽ കയറുന്നുണ്ട്. ദേ നിർത്ത് നിർത്ത് നിർത്ത്, എൻ്റെ മോൾക്ക് അങ്ങനെ ഒരു ഇഷ്ടവും ഇല്ല. അവൾ നിങ്ങളോട് അങ്ങനെ പറഞ്ഞോ ഇഷ്ടമാണെന്ന്? അവള് പറഞ്ഞില്ല, എങ്കിലും അനി പറഞ്ഞ സ്ഥിതിക്ക് അനിക്ക് നന്ദുവിനെ ഭയങ്കര ഇഷ്ടാ. അയ്യടാ, എങ്കിലേ എനിക്കിഷ്ടമല്ല, എനിക്ക് മാത്രമല്ല എൻ്റെ ദേ രണ്ട് മക്കൾക്കും ഇഷ്ടമല്ല. പിന്നെ സംഭവിച്ചു പോയതൊക്കെ ശരി തന്നെയാ, ഇവിടേക്ക് എൻ്റെ രണ്ട് മക്കളാണ് മരുമക്കളായി വന്നിട്ടുള്ളത്. പക്ഷെ അവരുടെ ജീവിതം അത്ര സുഖകരമായിട്ടല്ല മുന്നോട്ട് പോകുന്നത്. നീയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞങ്ങൾക്ക് കയറി വരാൻ പറ്റിയ വീടാണോ ഇത്? നോക്ക്, ഞങ്ങൾക്കൊപ്പം നിൽക്കുന്നവരാണോ ഈ വീട്ടിലുള്ളവര്? എന്നിട്ട് പിന്നെ എൻ്റെ മൂന്നാമത്തെ ഇളയ മകളെ കൂടി ഇങ്ങോട്ട് തന്നെ വിടണം നിനക്കൊക്കെ. അപ്പോഴേക്കും ബാൽക്കണിയിൽ നിന്ന് ശബ്ദം കേട്ട് താഴോട്ടേക്ക് നയന നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് സംസാരിക്കുന്നത് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുന്നില്ല. അമ്മ നന്ദുവിൻ്റെ കൂട്ടുകാരിയായിട്ട് വഴക്കുണ്ടാക്കുകയാണെന്ന് നയനക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം കനക ദേഷ്യത്തോട് ചോദിക്കുകയാണ്, എന്താ നീയൊക്കെ ഒന്നും പറയാത്തത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലിൽ ഇക്കാര്യവും പറഞ്ഞ് എൻ്റെ മോളെ പ്രലോഭിപ്പിക്കരുത്. അവർക്ക് രണ്ടുപേർക്കും മുന്നറിയിപ്പ് കൊടുക്കുകയാണ് കനക. എടാ അവളെ പറഞ്ഞ് തിരുത്തുമല്ലേ വേണ്ടത്? പക്ഷേ ഇവിടുത്തെ അനിക്ക് അവളെ ഇഷ്ടാ. ആ അതൊക്കെ പ്രായത്തിൻ്റെ പക്വതക്കുറവ് കൊണ്ട് തോന്നുന്നതാ. പക്ഷേ കല്യാണം കഴിഞ്ഞാലേ അതല്ല സ്ഥിതി. ഇനിയിപ്പോൾ തന്നെ എൻ്റെ നന്ദുവിനെ ഞാൻ ഈ വീട്ടിലെ മൂന്നാമത്തെ മരുമകളാക്കാൻ നോക്കിയാലേ ചിലപ്പോൾ എൻ്റെ മറ്റ് രണ്ട് മക്കൾ കൂടി ഇങ്ങ് പുറത്തേക്ക് വരും. അതാണ് ഇവിടുത്തെ സ്ഥിതി. അതുകൊണ്ട് എൻ്റെ മക്കൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ നന്ദുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇതിനൊരിക്കലും കൂട്ടു നിൽക്കരുത് എന്ന് അവർക്ക് നേരെ തൊഴുകൈയോടെ പറയാണ് കനക. അപ്പോൾ അവർ രണ്ടുപേരും പറയുന്നുണ്ട്, പക്ഷേ നന്ദു ഇപ്പോൾ ആ പഴയ നന്ദു അല്ല, അവൾ ആകെ വിഷാദത്തിലാ. അപ്പോൾ കനക ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എടാ നീയൊക്കെ നല്ല സുഹൃത്തുക്കളാണെങ്കിൽ അവളെ പറഞ്ഞ് സന്തോഷിപ്പിക്കുകയല്ലേ വേണ്ടത്. അതിനുശേഷം അവരെ രണ്ടുപേരെയും വഴക്ക് പറഞ്ഞ് വിരട്ടി അവിടുന്ന് ഓടിക്കുകയാണ്. ഇനി ഇതും പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നു പോവരുത്. രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി അവിടുന്ന് പോവാണ്. ആകെ മൊത്തം എന്തൊക്കെയോ പ്രശ്നങ്ങളാണെന്ന് നയനക്ക് തോന്നുന്നുണ്ട്. അപ്പം തന്നെ നയന വേഗം താഴേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ അവരെ രണ്ടുപേരെയും പറഞ്ഞു വിട്ടുകൊണ്ട് കനക അകത്തേക്ക് വരുന്നുണ്ട്. അമ്മക്കരികിലെത്തിയ സമയത്ത് നയന ചോദിക്കുന്നുണ്ട്, അമ്മയുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? ഏയ് ഒന്നുമില്ലല്ലോ. അവരെന്തിനാ വന്നേ നന്ദുവിൻ്റെ ഫ്രണ്ട്സ്? ഏയ് വെറുതെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ നയന പറയുന്നുണ്ട്, അമ്മ എന്തോ കള്ളം പറയാൻ നോക്കുകയാണ്, അത് വേണ്ട, സത്യം എന്താന്ന് വെച്ചാ തുറന്നു പറ.
അപ്പോഴേക്കും കനക പുതിയൊരു കള്ളം കണ്ടുപിടിക്കുകയാണ്. അത് വേറൊന്നുമല്ല മോളെ, നന്ദു ഇപ്പോൾ അവന്മാരൊക്കെ ആയിട്ട് കൂട്ടുകൂടി നടക്കുന്നത് മോളുടെ അച്ഛൻ ഇഷ്ടമല്ല. അതുകൊണ്ട് അവളെ ഇപ്പോൾ വീടിന് പുറത്തേക്ക് വിടുന്നില്ല. അങ്ങനെ അവളെ കാണാതെ വന്നപ്പോൾ അവന്മാർ അന്വേഷിച്ച് വന്നതാ. അതല്ലേ ഞാൻ ചൂടായത്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, അവരൊക്കെ അവളുടെ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ, നല്ല പിള്ളേരല്ലേ? എന്തോന്ന് നല്ല പിള്ളേര്, അതിലെടുത്തന്നെ തല തല്ലി പൊളിച്ചിട്ടാ മുമ്പൊരിക്കൽ അവൾ പോലീസ് സ്റ്റേഷനിൽ പോയി കിടന്നത്. എന്തൊക്കെയായാലും ഇനി അവളുടെ മേലൊരു കടിഞ്ഞാൺ ഉണ്ടായാലേ പറ്റൂ. ഇനി ഇങ്ങനെ അവളെ കണ്ണും പൂട്ടി വിടാൻ പറ്റില്ല. അങ്ങനെ കനക വേഗം നയനയുടെ മുന്നിൽ നിന്ന് എസ്കേപ്പ് ആവാൻ ശ്രമിക്കുകയാണ്. അപ്പം നയന വീണ്ടും ചോദിക്കുന്നുണ്ട്, അമ്മേ ഞാൻ അവന്മാരെ പോയി കാണണോ? ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവന്മാരവന്മാരുടെ പാട്ടിന് പോട്ടെ മോളെ. അപ്പം നയന സങ്കടത്തോട് പറയുന്നുണ്ട്, നന്ദുവിൻ്റെ കാര്യത്തിൽ അമ്മയും അച്ഛനും ഒക്കെ ഇപ്പം ഞാൻ ചിന്തിക്കുന്നതിനേക്കാളും അധികം ടെൻഷനില്ല. അവൾക്കെന്തോ കാര്യമായിട്ടുള്ള തകരാറ് സംഭവിച്ചിട്ടുണ്ട്. അത് പക്ഷെ അമ്മ തുറന്നു പറയുന്നില്ല. വേഗം കനക പറയുന്നുണ്ട്, ദേ അവളുടെ എല്ലാ കുഴപ്പത്തിനും കാരണേ ഈ കൂട്ടുകാരൊക്കെയാ. അവന്മാരുമായിട്ടുള്ള ബന്ധം ഇല്ലാതാക്കിയാൽ തന്നെ പകുതി പ്രശ്നവും തീരും. അമ്മ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട് എന്നുള്ളത് നയനക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അവരെ ഒന്നും പറയാതെ അവിടുന്ന് എസ്കേപ്പ് ആവുകയാണ്. അതേസമയം കൂട്ടുകാർ നേരെ നന്ദുവിൻ്റെ അടുത്തേക്ക് പോയിട്ട് അവളോട് പറയുന്നുണ്ട്, നിന്റെ പ്രശ്നം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതിൻ്റെ കാരണക്കാരൻ തന്നെ എല്ലാം പറഞ്ഞേ. ആര്? നന്ദു ചോദിക്കുകയാണ്. അനി തന്നെ. അതിന് അനിയോട് നിങ്ങളെന്താ പറഞ്ഞേ? ഞങ്ങളൊന്നും പറഞ്ഞില്ല, പക്ഷെ അവൻ തന്നെ പറഞ്ഞു, അവൻ തന്നെയാ നിന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നേന്ന്. ശല്യോ? അവനോട് നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ഞങ്ങളോട് പറഞ്ഞൂടെ നന്ദു? എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമില്ല. എന്നാ കേട്ടോ, അനി പറഞ്ഞു അവന് നിന്നെ ജീവനാണെന്ന്. കല്യാണം ഫിക്സ് ചെയ്തെങ്കിലും നിനക്ക് സമ്മതാണെങ്കിൽ നിന്നെ കെട്ടാൻ അവൻ ഒരു മടിയുമില്ലെന്ന് അവൻ ഉറപ്പിച്ചു പറഞ്ഞു. ഇതൊക്കെ എന്തിനാ നിങ്ങൾ അനിയോട് ഡിസ്കസ് ചെയ്തേ? അവനോട് മാത്രമല്ല, നിന്റെ നയനേച്ചിയെ കാണാൻ വേണ്ടി ഞങ്ങൾ അനന്തപുരിയിലേക്ക് പോയിരുന്നു. നന്ദുവിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ കണ്ട നിന്റെ അമ്മയാ. പക്ഷേ അതോടെ എല്ലാം തകിടം മറിഞ്ഞു. ഞങ്ങളെ അവിടെ നാട്ടി പായിച്ചു. അയ്യോ, നീയൊക്കെ മൊത്തത്തിൽ കൊളാക്കിയല്ലോടാ. നിന്നെയൊക്കെ ഞാൻ പറഞ്ഞു വിട്ടു എന്ന് അമ്മ കരുതി കാണും. അങ്ങനെ കരുതുവാണേ കരുതിക്കോട്ടെ. മോളുടെ മനസ്സ് അമ്മ അറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെന്ത് ചെയ്യും? അമ്മയോട് പറഞ്ഞതിരിക്കട്ടെ, ഇനി ദയവ് ചെയ്ത് ഇത് എൻ്റെ ചേച്ചിമാരോടോ മറ്റുള്ളവരോടോ പറയാൻ നിൽക്കരുത്. ഇനി എന്നോട് ചോദിക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എടുത്തു ചാടാനും പാടില്ല. ഇത് സാഹസല്ല നന്ദു. ഒരുപാട് കാലമായിട്ട് ഞങ്ങളുടെ കൂടെയുള്ളൊരു സുഹൃത്തിനൊരു പ്രശ്നം വരുമ്പോൾ അത് പരിഹരിക്കേണ്ടത് ഞങ്ങളുടെ കടമയാ. അപ്പം നന്ദു ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ദേ എൻ്റെ ജീവിതത്തെപ്പറ്റി നീയൊന്നും ചിന്തിക്കേണ്ട, അത് അതിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അനി പറഞ്ഞതുപോലെ നിനക്ക് അവനോട് ഇഷ്ടമുണ്ടോ? അവൻ്റെ വിവാഹം ഫിക്സ് ചെയ്തതാണോ നിന്റെ വിഷമത്തിന് കാരണം? അത് കേട്ട സമയത്ത് ഒന്നും മറുപടി പറയാനാവാതെ നന്ദു വിഷമത്തോടെ നിൽക്കുകയാണ്. അപ്പം അവർ തന്നെ പറയുന്നുണ്ട്, അത് ചോദിക്കാൻ എന്താടാ, നമുക്ക് തന്നെ ഉറപ്പല്ലേ? എന്തുറപ്പാന്ന് നന്ദു ദേഷ്യത്തോട് ചോദിക്കുക. അവന് നിന്നെ എത്രമാത്രം ഇഷ്ടമാണോ അതിൻ്റെ 100 ഇരട്ടി നിനക്ക് അവനെ അങ്ങോട്ട് ഇഷ്ടാ. അല്ലെങ്കിൽ നീ ഇങ്ങനെ വിഷാദ രോഗി ആവില്ലായിരുന്നു. അതുകൊണ്ട് നിങ്ങളെ രണ്ടുപേരെയും ഒന്നിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞങ്ങൾ ചെയ്യും. അപ്പോഴേക്കും നന്ദു അവൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിക്കുകയാണ്. ഡാ ദേ മേലിൽ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഒരിടത്തും പോവരുത്. അതൊന്നും എനിക്ക് ഇഷ്ടമല്ല. പറഞ്ഞത് മനസ്സിലായോ നിനക്ക്? അവനെ പിടിച്ച് തള്ളുകയാണ്. നന്ദു ദേഷ്യത്തോടെ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ അവർ പരസ്പരം ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തു ചെയ്യടാ? എന്താ ചെയ്യണ്ടേന്നറിയില്ല. പക്ഷേ അവൾക്കവനെ ഭയങ്കര ഇഷ്ടമാണ്, അതുറപ്പാ.
പക്ഷേ ആ യാത്ര തുടരുന്നതിനിടയിലും നന്ദുവിന്റെ കണ്ണ് നിറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് അനിയുടെ അവസ്ഥ. അനി വിഷാദാവസ്ഥയിലാണ് വീട്ടിലിരിക്കുന്നത്. അത് കണ്ടിട്ടെന്നോണം തന്നെ ആദർശ് പറയുന്നുണ്ട്, എടാ നീ ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കാതെ വിളിക്കാനുള്ളവരെയൊക്കെ പോയി കല്യാണം വിളിക്ക്. അവൻ പറഞ്ഞത് കേട്ടില്ലേ മോനെ? ദേവയാനി ചോദിക്കുന്നുണ്ട്. കേട്ടു അമ്മേ, ഇവനൊന്നും ഒരു താല്പര്യവും ഇല്ല, ആദർശ് തിരിച്ചു പറയാണ് അമ്മയോട്. അപ്പോൾ ദേവയാനി പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അത് താല്പര്യമൊക്കെ ഉണ്ടായിക്കോളും, ഇപ്പോൾ ഉത്തരവാദിത്തങ്ങൾ കുറച്ചൊന്നും അല്ലല്ലോ വരാൻ വേണ്ടി പോകുന്നത്. 3 ബ്രാഞ്ചുകൾ നോക്കി ഏൽപ്പിക്കണം എന്ന് പറയുന്ന കൂടെ തന്നെ ഇപ്പം നമ്മൾ പുതുതായിട്ട് തുടങ്ങാൻ പോകുന്ന ബ്രാഞ്ച് കൂടെ ഇവനെ അതിന്റെ MD ആക്കണമെന്നാണ് ഞാനും ജയേട്ടനും കൂടെ തീരുമാനിച്ചിരിക്കുന്നത്. അത് കേട്ടപ്പോൾ ആദർശ് പുഞ്ചിരിക്കുകയാണ്. അത് കേട്ടുകൊണ്ട് വന്ന ജലജ പറയുന്നുണ്ട്, എല്ലാം കൂടി അനിയെ ഏൽപ്പിച്ചാ അതവന് താങ്ങുമോ? അതിലേക്കവൻ വരണം, അല്ലാതെ വെറുതെ പിള്ളേർ കളി കളിച്ച് നടക്കാൻ പറ്റുമോ? ദേവയാനി തിരിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇവനൊന്ന് ആക്റ്റീവായിരുന്നെങ്കിൽ എന്റെ ജോലി ഭാരം കുറച്ച് കുറഞ്ഞേനെ, അതിന് അബിയെ കൂടി എന്തെങ്കിലുമൊക്കെ ഏൽപ്പിച്ചൂടെ? ജലജ ചോദിക്കുന്നുണ്ട്. അപ്പച്ചി, നമുക്ക് വിശ്വസിക്കാവുന്നവരെയല്ലേ നമ്മൾ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ പറ്റുള്ളൂ? ആദർശ് തിരിച്ചു ചോദിക്കുകയാണ്. അത് കേട്ടതോടെ ജലജയുടെ മുഖം വാടുകയാണ്. അപ്പം ദേവയാനിയും പറയുന്നുണ്ട്, അത് ശരിയാ, അബിയുടെ കള്ളത്തരങ്ങൾ നേരോടെ പിടിച്ചതുകൊണ്ട് ഇനി അവനെ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസാ. അത് മാത്രമാണോ, ഈ അടുത്ത കാലത്ത് നയന വരച്ച ഡിസൈന് അവന്റെതാണെന്ന് അവൻ വാദിച്ചില്ലേ? അതിന് അപ്പച്ചിയും കൂട്ടുനിന്നു. പിന്നെ എങ്ങനെയാ കാര്യങ്ങൾ അവനെ ഏൽപ്പിക്കുന്നത്? അത് കേട്ടുകൊണ്ടാണ് നയനയും കനകയും അങ്ങോട്ടേക്ക് വരുന്നത്. അവരുകൂടി വന്നു കണ്ടപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നിങ്ങൾ കൂടി കേൾക്കാൻ ഞാൻ ഒരു കാര്യം പറയാം. ഈ വീടിനനുസരിച്ച് ഒരു മരുമകൾ വരുമ്പോൾ അതിനനുസരിച്ച് അനിയെ ഉയർത്താനാ എന്റെയും ഇവന്റെയും ഒക്കെ ശ്രമം. അതോടൊപ്പം ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, അവളുടെ കാര്യങ്ങൾ മുഴുവൻ നോക്കേണ്ടത് നീയാണ് നയനെ. നയനയും കനകയും പരസ്പര സങ്കടത്തോടെ മുഖത്തോട് മുഖം നോക്കുകയാണ്. അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടാ അതേപ്പറ്റി ഞാൻ നിന്നോട് മാത്രമേ ചോദിക്കൂ, ദേവയാനി അഹങ്കാരത്തോടെ പറയാണ്. അത് കേട്ടതും അനി ചോദിക്കുന്നുണ്ട്, അതെന്താ വല്യമ്മേ, എന്റെ ഭാര്യയായിട്ട് വരുന്നവൾക്ക് കയ്യും കാലും ഇല്ലേ? അവൾക്ക് വേണ്ടതൊക്കെ അവൾ ചെയ്തോളൂല്ലോ, അതിന് അവളൊരു ചെറിയ കുട്ടിയാ, ദേവയാനി മറുപടി പറയാണ്. അടുക്കള പണിയോ മറ്റു വീട്ടുജോലികളോ അവൾ ചെയ്തിട്ടുണ്ടാവില്ല. അവളെ സഹായിക്കേണ്ടത് മൂത്ത മരുമകളെന്ന നിലയിൽ ഇവളുടെ കടമയാ. അതിവൾ ഭംഗിയായി നിർവഹിച്ചേ പറ്റൂ, അതിലൊരു കോംപ്രമൈസും ഇല്ല. അപ്പം നയനയും പറയുന്നുണ്ട്, അത് കൂടെ കൂടെ പറയണ്ട അമ്മേ, ചെയ്യേണ്ടതൊക്കെ ഞാൻ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടല്ലോ. അല്ലേലും നയന മോളോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അവളത് കൃത്യമായിട്ട് ചെയ്തോളും, കനകയും പറയുന്നുണ്ട്. അപ്പോഴേക്കും ആദർശിന്റെ ഫോൺ ബെല്ലടിയാണ്. എടുത്തു നോക്കിയ സമയത്ത് അവൻ സംസാരിച്ചതിന് ശേഷം എല്ലാവരോടായിട്ട് കാര്യങ്ങൾ പറയാണ്. അന്ന് നവ്യ ഒരുത്തൻ ബ്ലാക്ക്മെയിൽ ചെയ്തല്ലോ, അവന്റെ ഒരു അടുത്ത സുഹൃത്തിനെ പോലീസിന് ഇപ്പോൾ കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അവനെ കൂടുതലായിട്ട് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ആ നിർമ്മലിനെക്കുറിച്ചും അതുപോലെ തന്നെ അതിന് പിന്നിലുള്ള ആൾക്കാരെക്കുറിച്ചും അറിയാൻ പറ്റുമെന്നാണ് പോലീസ് പറഞ്ഞത്. അത് കേട്ടപ്പം ജലജയ്ക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടാവുകയാണ്. അത് കണ്ടിട്ടെന്നോണം തന്നെ നയന പറയുന്നുണ്ട്, അവനെ കണ്ടു കിട്ടിയിട്ട് വേണം യഥാർത്ഥ പ്രതി ആരാണെന്ന് മനസ്സിലാക്കാൻ. അവ ദേവയാനി പരിഹസിക്കുകയാണ്, യഥാർത്ഥ പ്രതി ആരായാലും ശരി, ഈ നിർമ്മലുമായിട്ട് നിന്റെ ചേച്ചി കൂട്ടായിരുന്നല്ലോ, അതാണ് നിന്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട്. അതുകൊണ്ടാണ് കയറി വരുന്ന മരുമകളെ നന്നായിട്ട് നോക്കണമെന്ന് ഞാൻ പറഞ്ഞത്. ആ കുട്ടിയൊക്കെ നല്ല കുടുംബത്തിൽ നിന്ന് വരുന്നവരാ.
ഒന്നും പറയാതെ ജലജ അവിടുന്ന് പോവാണ് ആ സമയത്ത്. അപ്പം നയന ഇങ്ങനെ സംശയത്തോടെ നോക്കുന്നുണ്ട്. ജലജ നേരെ അടുക്കളയിൽ പോയപ്പോൾ അവിടെ അബി ഉണ്ടായിരുന്നു. അബിയെ കണ്ടപ്പോൾ അവർ പറയുന്നുണ്ട്, എടാ നീ നിന്റെ ഒരു കൂട്ടുകാരനെ കൊണ്ട് എന്തൊക്കെയോ തരികിട പരിപാടികൾ ചെയ്യിച്ചിട്ടില്ലേ? അവന്റെ ഒരു കൂട്ടുകാരനെ കുറിച്ച് വിവരം കിട്ടിയെന്ന് പറഞ്ഞ് പോലീസ് ഇപ്പോൾ വിളിച്ചു ആദർശിനെ. അത് കേട്ടപ്പോൾ അബി ഞെട്ടുകയാണ്. എടാ അവനെ പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിന്റെ പേര് പറയത്തില്ലേ? അതോടെ നീ ഈ വീട്ടിൽ നിന്ന് പുറത്താവും, കൂടെ ഞാനും. ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ ആദർശ് അവനെ വിളിച്ച് കുറച്ച് സംസാരിക്കുകയാണ്. കട്ടായതിനു ശേഷം ജലജയോട് പറയുന്നുണ്ട്, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവൻ എവിടെയൊക്കെയോ മുങ്ങി നടക്കുക. നമ്മൾ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടോ അതൊക്കെ അവസാനം നമ്മുടെ വള്ളിയായിട്ട് വന്നിട്ടുണ്ട്. ജലജ ദേഷ്യത്തോടെ പറയാണ്, എല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ അമ്മ ചെയ്യുന്നത്, അത് ഇങ്ങനെയൊക്കെ അവസാനിക്കുമെന്ന് ആർക്കറിയാം? എടാ നമ്മളെ ഇവിടുന്ന് ഓടിക്കാൻ വേണ്ടിയിട്ടാ നയനെ അവളുടെ അമ്മയൊക്കെ ശ്രമിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് അബദ്ധങ്ങൾ കാണിക്കരുത്. നിന്നെ വലിയ ഡിസൈനറാക്കാൻ നോക്കി, അവിടെയും തകർന്നു പോയി. ഇപ്പോൾ ഈ വീടിന്റെയും ജ്വല്ലറിയുടെയും അന്തസ് ഉയർത്തിപ്പിടിച്ചത് നയനയാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതിന്റെ കൂടെ നീ വഴിവിട്ട് സഞ്ചരിക്കുകയും കൂടി ചെയ്താൽ ക്യാൻസർ വന്ന മുത്തശ്ശനാ, അങ്ങേർക്കിനി മുന്നും പിന്നും ഒന്നും നോക്കാനില്ല. നിന്നെ പുറത്താക്കിയത് തന്നെ. ഇപ്പോഴേ ഒരു സമ്പന്ന കുടുംബത്തിൽ നിന്ന് അനി കല്യാണം കഴിക്കാൻ പോകുന്നത്. അവന് പല ബ്രാഞ്ചുകളും തീരെ എഴുതി കൊടുക്കാൻ പോവുക. ആദർശാണ് സ്വന്തം മോനെങ്കിലും ആദർശിനേക്കാളും അധികാരം അനിക്ക് കൊടുക്കണമെന്നാ ഇപ്പോൾ ഏട്ടത്തി വരെ പറയുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, ആദർശിന്റെ ഭാര്യയെ അവർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാ. ഇപ്പോൾ ഈ വീടിന്റെ അന്തസ്സിനനുസരിച്ച് കയറി വരാൻ പോകുന്നത് അനി കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണാ. അതുകൊണ്ട് അവളായിരിക്കും ഇനി വീട്ടിലെ താരം. അങ്ങനെ ഒരാൾ വരുമ്പോൾ അതിനവകാശിയായ അനിക്ക് ഒരുപാട് അധികാരങ്ങൾ കൊടുക്കണമെന്നാ ദേവേന എന്ന നിന്റെ അമ്മായിയുടെ തീരുമാനം. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഒട്ടും പക്വതയില്ലാത്തവൻ അനി, ഇതെല്ലാം കൂടി അവനെ ഏൽപ്പിച്ച അവൻ ഇതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. നമ്മളങ്ങനെ ആലോചിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ, തീരുമാനങ്ങളൊക്കെ ഇവരല്ലേ എടുക്കുന്നത്. ഇനി കയറി വരുന്ന പെണ്ണിന് കൂടി അധികാരങ്ങളൊക്കെ എഴുതി കൊടുക്കും. അവസാനേ നീ തൊഴിലാളിയായി തന്നെ ജീവിച്ചു മരിക്കും. മൂർത്തീസ് ജ്വല്ലറിയുടെ തലപ്പത്ത് നീ ഇരിക്കുമെന്ന് സ്വപ്നം കണ്ടവളാ ഞാൻ. ഇനിയേ അത് വെള്ളത്തിൽ വരച്ച വരയാണ്, ഒരിക്കലും അത് നടക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ ജലജ അവിടുന്ന് പോവാണ്. പിന്നാലെ പോയി വീണ്ടും അഭി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയണ്ട അമ്മേ, എന്റെയും സമയം വരും. ആ അതെ, ഞാൻ ചത്ത് മേലോട്ടേക്ക് പോകുമ്പോഴായിരിക്കും അതിന്റെ സമയം വരിക എന്ന് പറഞ്ഞ് ജലജ പരിഹസിച്ച് പോകുന്ന സമയത്ത് അഭി അവിടെ എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.